ലോകത്തിലെ ഏറ്റവും ചെറിയ പ്രസവിച്ച ആട് എന്ന പദവി പീരുമേടിന് സ്വന്തം. പീരുമേട് കുട്ടിക്കാനം MBC കോളേജിലെ മെക്കാനിക്കൽ ഇൻസ്ട്രക്ടർ ലിനു പീറ്ററിന്റെ കനേഡിയൻ പിഗ്മി വിഭാഗത്തിൽപ്പെട്ട പെണ്ണാടാണ് ഈ നേട്ടത്തിൽ എത്തിയത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Krishnammal Institute of Paramedical.
Allinagaram, Theni. For admissions 9894584876.
ക്ഷീരകർഷകനായ ലിനു 15 വർഷക്കാലം മുമ്പാണ് കനേഡിയൻ പിഗ്മി ഇനത്തിലുള്ള ഒരു ജോഡി ആടുകളെ വാങ്ങുന്നത്. ഇപ്പോൾ 3 ആണാടുകളും 5 പെണ്ണാടുകളും 20 കുഞ്ഞുങ്ങളുമുണ്ട്. 3 നിറങ്ങളിലായാണ് ആടുകൾ. കറുപ്പ്, വെളുപ്പ്, കറുപ്പും വെളുപ്പും. ഇണചേരുമ്പോൾ ഓരോ തവണയും ഓരോ ആടിനെയാണ് ഉപയോഗിക്കുന്നത്. വംശഗുണം നിലനിർത്തുന്നതിനായാണ് ഇങ്ങനെ ചെയ്യുന്നത്. പൊക്കം കുറഞ്ഞ ആടിന്റെ അമ്മയും കുഞ്ഞുങ്ങളും ഉണ്ട്. കുട്ടിക്ക് 4 മാസം പ്രായവുമായി. തള്ളയാട് ഗർഭിണിയുമാണ്. താൻ വളർത്തുന്ന എല്ലാ ജീവജാലങ്ങളുടെയും വംശഗുണം നിലനിർത്തുന്നതിനായി പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. ഗിന്നസ് അധികാരികൾ ആവശ്യപ്പെട്ട വിധത്തിലുള്ള രേഖകളും മറ്റും നിയമാവലിയും അനുസരിച്ചാണ് ഇപ്പോൾ രേഖകൾ തയ്യാറാക്കിയിട്ടുള്ളത്.
അതിൽ നിന്ന് ഇപ്പോൾ നമുക്കിവരുണ്ടായിരിക്കുന്നത് ഏകദേശം നമുക്ക് 10-20 ആടിൽ കൂടുതലുണ്ട്. അതിലെ ഏറ്റവും ചെറുതാണ് 40 സെൻറ്റിമീറ്റർ ഹൈറ്റ്, അവൾക്കുള്ള 4 വയസ്സ്. അവൾ ഇപ്പം മൂന്നാമത്തെ ഡെലിവറി, അതിൻ്റെ കുട്ടികളും ഇവിടുണ്ട്.
ഇതിൻ്റെ മാനദണ്ഡം എങ്ങനെ, അവരെങ്ങനെ ഇവിടെ വന്ന്?
ഇതൊരു ഫോറിനർ ഇവിടെ വന്നതാണ്. ഇതൊരു ഫാം വിസിറ്റ് പോലുണ്ട്. ആൾക്കാർ വരും. ഇവിടെ പുറത്തുനിന്ന് ഒരു വിദേശി വന്ന് മകനോട് ചാക്കോച്ചിയോട് പറഞ്ഞതാണ്. അവർ കാണാൻ വന്നെ പറഞ്ഞ ഇതുപോലൊന്ന് സെർച്ച് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അങ്ങനെ മകൻ ചെയ്തതാണ്. മകൻ സെർച്ച് ചെയ്തോണ്ടേ 67 സെൻറ്റിമീറ്ററിൻ്റെ ആ നിലവിൽ റെക്കോർഡുള്ളത്. അങ്ങനെ സെർച്ച് ചെയ്ത് നമ്മളിത് അപ്ലൈ ചെയ്തു, അവർ അപ്രൂവായി. എന്തോ ഭാഗ്യത്തിന് 21 ദിവസം കൊണ്ട് നമുക്ക് ഗിന്നസ് വേൾഡ് റെക്കോർഡ് കിട്ടി. ലോകത്തിലെ ഏറ്റവും ചെറിയ ജീവിച്ചിരിക്കുന്ന ആടെന്ന് പറഞ്ഞുള്ള ഇതിൽ കിട്ടിയിട്ടുണ്ട്.
ഇപ്പം ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകുന്നില്ലേ? അപ്പോൾ അതും ഇതിനേക്കാളും പൊക്കം കൂടുതൽ അങ്ങനെ ഉണ്ടോ?
ഇപ്പം നിലവിൽ 1 വയസ്സായ കുട്ടി നമ്മുടെ കയ്യിലുണ്ട്. 9 മാസം കഴിഞ്ഞു. അവളിപ്പോൾ പ്രഗ്നൻ്റ് ആണ്. അത് അമ്മയെക്കാട്ടിൽ ചെറുതാണ് ഇപ്പോൾ. അതൊരു 4 വയസ്സ് വരെ, അവരുടെ മാനദണ്ഡം 4 വയസ്സ് വരെ, അതുവരെ നമ്മളിവിടെ നിർത്തിയിരിക്കും. അവരുടെ പേരൻസൊക്കെ നമ്മളിവിടെ നിലനിർത്താനാണ്.
ഇതിനെങ്ങനെയാണ് സാറിന് കിട്ടിയത്?
തുടക്കത്തിൽ ഇത് ഞാൻ ഹൈദരാബാദിൽ നിന്ന് കൊണ്ടുവന്ന ഒരു പെയർ, ഹൈദരാബാദിൽ നിന്ന് കൊണ്ടുവന്ന.
ഇതേതിനത്തിൽപ്പെട്ടതാണ്?
ഇത് കനേഡിയൻ പിഗ്മി എന്ന് പറയുന്ന ഇനമാണ്.
ഇത് കൊണ്ടുവരുമ്പോൾ ഇത് ഈ വെറൈറ്റി ഇങ്ങനെ ഒരു ഇതുണ്ട്.
ഇത് കുള്ളൻ ആടുകൾ തന്നെയാണ്. പക്ഷെ അവരിൽ ഏറ്റവും ചെറുത്, ഇപ്പം ലോകത്തിലെ ഏറ്റവും ചെറിയ ആടാണ്.
കേരള സർക്കാർ മൃഗസംരക്ഷണ വകുപ്പിലെ ഡോക്ടറും സഹായികളുമാണ് ആടിന്റെ പ്രായം, ബ്രീഡ് എന്നിവ അളന്ന് രേഖപ്പെടുത്തിയത്. വണ്ടിപ്പെരിയാർ മൃഗാശുപത്രിയിലെ സർജൻ ഡോക്ടർ ശില്പ VS, field ഓഫീസർമാരായ ജയൻ K, Raj AV എന്നിവരായിരുന്നു സംഘത്തിൽ ഉണ്ടായിരുന്നത്. ഗിന്നസ് ജേതാക്കളായ സുനിൽ ജോസഫ്, അശ്വിൻ വാഴുവേലിൽ എന്നിവർ നിരീക്ഷകരായിരുന്നു. അനീഷ് M ഛായാഗ്രഹകനായിരുന്നു. പക്ഷിമൃഗാദികളെ പരിപാലിക്കുന്ന ലിനുവിന്റെ മേലേമണ്ണിൽ ഹിൽവ്യൂ ഫാമിന്റെ മേൽനോട്ടം ഭാര്യ അനു ജോസും വിദ്യാർത്ഥികളായ ലൂത്, ലിന്നറ്റ് എന്നിവർ ചേർന്നാണ് നിർവഹിക്കുന്നത്. പീരുമേടിന് ഇത് അഭിമാന നേട്ടം കൂടിയാണ്. News bureau, Peermade.